ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
ഇത് കണക്കാക്കിയിട്ടായിരിക്കാം.
വടക്കം നോക്കിയാവും.
സാറേ, നമുക്ക് കൊടിമരം നാട്ടി കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഈ കാർപ്പറ്റിന് ചുറ്റുമായി നിൽക്കണം ആളുകൾ. അപ്പൊ ഒന്ന് വിശാലമായി നിൽക്കണം ഉണ്ടാവണം. LC മെമ്പർമാർ, LC സെക്രട്ടറിമാർ.
നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതലുള്ള സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പൊന്നാനി ഏരിയയിലെ 113 ബ്രാഞ്ചുകളുടെയും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് 12 ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിന് സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ വെച്ച് പതാക ഉയരുകയാണ്. പൊന്നാനി താലൂക്കിലെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ഉശിരുള്ള പോരാട്ടങ്ങളെ ഓർക്കുന്ന ഒരു മുഹൂർത്തമാണിത്. പൊന്നാനി താലൂക്കില് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ഉശിരന്മാരായിട്ടുള്ള നേതാക്കന്മാരെ സംഭാവന ചെയ്ത നാട് എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ കാലം മുതൽ തന്നെ ഒട്ടനവധിത്വത്തിനെതിരായിട്ട് കർഷക തൊഴിലാളികളുടെയും കർഷക പ്രസ്ഥാനത്തിന്റെയും എല്ലാം പോരാട്ടങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ട ഇടതുപക്ഷ മനസ്സുള്ള, കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള ഈ പൊന്നാനിയുടെ ഏരിയ സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ സഖാവ് വി കെ ഇമ്പിച്ചിബാവയുടെ വസതിയിൽ നിന്ന് സഖാവ് എം എ ഹമീദ് ക്യാപ്റ്റനായിട്ടുള്ള ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൊടിമര ജാഥ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന സഖാവ് പടിയത്ത് ഗംഗാധരേട്ടനെയും സഖാവ് കോമളി ടീച്ചറുടെയും സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് സഖാവ് ഇന്ദിര ക്യാപ്റ്റനായിട്ടുള്ള ജാഥ ഇവിടെ എത്തിയിട്ടുള്ളത്. സഖാവ് കേശവേട്ടന്റെ വീട്ടിൽ നിന്നാണ് ദീപശിഖ പ്രയാണം ആരംഭിച്ചത്. സഖാവ് സുരേഷ് കാക്കനാത്തിന്റെ നേതൃത്വത്തിലുള്ള അത്ലറ്റ്സുകളുടെ അകമ്പടിയോട് കൂടിയിട്ടുള്ള ജാഥയാണ്. മൂന്ന് ജാഥകൾ കൂടി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും ബഹുജനങ്ങളെയും ഒരിക്കൽ കൂടി പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ആവേശപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പി നന്ദകുമാർ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സിന്ധു, നമ്മുടെ പ്രിയപ്പെട്ട KS Hamza ഏറെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ നിറഞ്ഞ സ്ഥാനത്ത് എത്തിയതിലുള്ള വലിയ സന്തോഷം ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുകയാണ്. സഖാവ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് PK Kaleemuddin, സഖാവ് TM Siddique, അതോടൊപ്പം തന്നെ മറ്റു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, മറ്റു പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, മുഴുവൻ ബഹുജനങ്ങളെയും ഒരിക്കൽ കൂടി പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇവിടെ പതാക ഉയർത്തുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ പതാക ഉയർത്തുന്നത് സഖാവ് ഈ സിന്ധുവാണ്. അതിന് മുന്നോടിയായി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് നന്ദേട്ടൻ നമ്മളോട് സംസാരിക്കും.
സഹാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം സംബന്ധിച്ചോളം നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ശക്തമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കകത്ത് സ്പർദ്ധ വരുത്തുന്നതിന് വേണ്ടി ശക്തമായ നീക്കങ്ങൾ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ രാജ്യം സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണിപ്പോൾ. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന സമീപനമാണ് ഇന്ത്യയിലെ ഭരണാധികാരികൾ മോഡി സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. മോഡി സർക്കാരിന്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾക്കെതിരായി, ഇന്ത്യയെ ഭിന്നിപ്പിക്കുന്ന വർഗീയ നയങ്ങൾക്കെതിരായി ശക്തമായ രൂപത്തിലേക്കുള്ള ഒരു സമീപനം ഈ വരുന്ന പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും. 24-ാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ രൂപത്തിലേക്കുള്ള കാഴ്ചപ്പാടോടുകൂടി ശക്തമായ സമീപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നയത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഇന്ത്യൻ ജനങ്ങളെ ആകെ അണിനിരത്തുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്ന ഒരു സമ്മേളനമായിരിക്കും ഈ വരുന്ന മാസങ്ങൾക്കകത്ത് നടക്കാൻ പോകുന്ന സമ്മേളനങ്ങളിലും അതിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസും എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പൊന്നാനിയിലെ ഏരിയ സമ്മേളനം. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരെയും, ഈ പതാക ജാഥയിൽ പങ്കെടുത്തിട്ടുള്ള പ്രവർത്തകരെയും കൊടിമര ജാഥയിൽ പങ്കെടുത്ത പ്രവർത്തകരെയും ദീപശിഖ റാലിയിൽ പങ്കെടുത്ത പ്രവർത്തകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പാർട്ടിയുടെ കൊടി കൂടുതൽ കൂടുതൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരും നാളുകൾക്കകത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമുക്ക് അണിചേരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.